നമസ്കാരം. പുരോഗമനവാദിയായ മസൂദ് പെസഷ്കി ഇറാന്റെ പ്രസിഡന്റ് ആയിരിക്കുകയാണ്. തീവ്രമതവാദിയായ സയ്യിദ് ജലീലിയെ പരാജയപ്പെടുത്തിയാണ് മസൂദ് ഇറാന്റെ പ്രസിഡന്റ് ആകുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ പോലെ പാശ്ചാത്യ ശക്തികളുടെ കടുത്ത വിമർശകനായിരുന്നു അന്തരിച്ച മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി. പുരോഗമനവാദിയായ മസൂദ് പെസഷ്കി അധികാരത്തിലേറുമ്പോൾ നിരവധി ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. മസൂദ് പെസഷ്കിക്ക് കീഴിൽ ഇറാന്റെ തീവ്രമത നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുമോ? india Iran ബന്ധത്തിൽ മാറ്റമുണ്ടാകുമോ എന്നതാണ് ഇവയിൽ പ്രധാനപ്പെട്ടത്. അത് പരിശോധിക്കുന്നതിന് മുൻപ് നമുക്കാദ്യം ആരാണ് ഈ മസൂദ് പെസഷ്കി എന്ന് നോക്കാം. കാർഡിയാക് സർജനായ മസൂദ് പെസഷ്കി വർഷങ്ങളായി ഇറാൻ നിയമനിർമ്മാണ സഭയിലെ അംഗമാണ്. ആഗോളതലത്തിൽ വരുന്ന മാറ്റം രാജ്യത്തും പ്രതിഫലിക്കണമെന്ന നിലപാടുകാരനാണ് അദ്ദേഹം. അതിനാൽ എന്നും ആഭ്യന്തര അന്തർദേശീയ പരിഷ്കാരങ്ങളെ അദ്ദേഹം പിന്തുണയ്ക്കാറുണ്ട്. കൂടാതെ മുൻഗാമികളുടെ തീവ്രമത നിലപാടുകളോട് പരസ്യമായ എതിർപ്പും നിരവധി തവണ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം അദ്ദേഹത്തിന്റെ നിലപാടുകളോടും ആശയങ്ങളോടുമുള്ള ഇറാൻ ജനതയുടെ ഐക്യദാർഢ്യമായാണ് തിരഞ്ഞെടുപ്പ് ഫലമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ പരമോന്നത നേതാവിന്റെ കൽപ്പനകളെ മറികടന്ന് പെസഷ്കിക്ക് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ ആകുമെന്ന് കണ്ടറിയേണ്ടി വരും. ഇനി india Iran ബന്ധത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യയും ഇറാനും തമ്മിൽ നൂറ്റാണ്ടുകളായി നല്ല രീതിയിലുള്ള സാമ്പത്തിക ബന്ധമാണുള്ളത്. കൂടാതെ അത് ഇന്നും തുടരുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ പെസഷ്കിന്റെ കീഴിൽ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുമെന്നാണ് india പ്രതീക്ഷിക്കുന്നത്. ഇറാനിലെ ചാബഹാർ തുറമുഖത്തിന്റെ നിയന്ത്രണം മാസങ്ങൾക്ക് മുൻപാണ് india ഏറ്റെടുത്തത്. പാകിസ്ഥാനെ മറികടന്ന് അഫ്ഗാനിസ്ഥാനുമായും മധ്യേഷ്യയുമായും വ്യാപാരം നടത്തുന്നതിനുള്ള ഒരു പ്രധാന ട്രാൻസിറ്റ് പോയിന്റാണിത്. കൂടാതെ ഷാഹിദ് ബെഹിഷ്തി തുറമുഖ ടെർമിനലിന്റെ വികസനത്തിനായി നൂറ്റി ഇരുപത് മില്യൺ ഡോളറാണ് india നിക്ഷേപിക്കുന്നത്. അതോടൊപ്പം ഇറാനിലെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കായി ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ വായ്പ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രധാന ക്രൂഡ് ഓയിൽ സ്രോതസ്സുകളിലൊന്നാണ് ഇറാൻ. പാശ്ചാത്യ ഉപരോധങ്ങളുടെ പശ്ചാത്തലത്തിൽ എണ്ണയുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ഇറാൻ ഇന്ത്യയെ ആശ്രയിച്ചേക്കും. ഇതോടെ കുറഞ്ഞ വിലയിൽ ക്രൂഡ് ഓയിൽ വാങ്ങാനുള്ള സാഹചര്യം ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്യും. അതേസമയം ഇന്ത്യയും ഇറാനും തമ്മിലുള്ള സഹകരണത്തിനുള്ള മറ്റൊരു പ്ലാറ്റ്ഫോമാണ് International North South Transport Corridor. ഇന്ത്യയെ ഇറാൻ വഴി റഷ്യയുമായി ബന്ധിപ്പിക്കുന്ന മൾട്ടി മോഡൽ ഗതാഗത പാതയാണിത്. വ്യാപാരത്തിന്റെയും ഉഭയകക്ഷി ബന്ധത്തിന്റെയും കാര്യത്തിൽ കണക്ടിവിറ്റിക്ക് പ്രധാന പങ്കുണ്ട്. ഇന്ത്യയും ഇറാനും തമ്മിൽ നൂറ്റാണ്ടുകളായി നല്ല രീതിയിലുള്ള സാമ്പത്തിക ബന്ധമുള്ളതിനാൽ ഇതെല്ലാം ഇനിയും തുടരുമെന്ന് തന്നെയാണ് ഭാരതത്തിന്റെ പ്രതീക്ഷ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.